നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഈ നിങ്ങളുടെ ആ ഒരു ഏത് റിലേഷൻഷിപ്പാണോ മനസ്സിൽ വിചാരിക്കുന്നത്, ആ ഒരു കാര്യത്തിൽ നിങ്ങൾ എടുക്കേണ്ട തീരുമാനം എന്താണെന്നും അവർക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യണമെന്ന് നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശരിക്കും നിങ്ങളുടെ ബന്ധത്തിൽ സംഭവിച്ചത് എന്താണെന്നുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇതൊരു പോസിറ്റീവ് എനർജിയായി ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ നമ്മുടെ എല്ലാ റീഡിങ്സുകളും ഒരു മാനിഫെസ്റ്റേഷൻസ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. തീർച്ചയായിട്ടും നിങ്ങളിത് എത്രത്തോളം വിശ്വാസത്തോടു കൂടിയും പ്രാർത്ഥനയോടു കൂടിയും സമർപ്പണ ബോധത്തോടും പോസിറ്റീവ് എനർജിയോടും കൂടി കാണാൻ ശ്രമിക്കുന്നു, അത്രത്തോളം നിങ്ങളിലേക്ക് ഇത് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും നെഗറ്റീവാകുന്ന പല എനർജികളെയും നിങ്ങൾക്ക് ഹീലാക്കി കളയാനും സാധിക്കുന്നതായിരിക്കും. ഒരു തിരിച്ചറിവ്, നമ്മുടെ ലൈഫിൽ നെക്സ്റ്റ് എന്ത് എന്നുള്ള ഒരു തിരിച്ചറിവ്, നിങ്ങൾക്കറിയാൻ സാധിക്കാത്ത നിങ്ങളുടെ മനസ്സിലെ ചോദ്യങ്ങൾക്കൊക്കെ ഒരു നല്ല മറുപടിയാണ് നമ്മളുടെ ഓരോ റീഡിങ്സിൽ നിന്നും യൂണിവേഴ്സ് നൽകുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പം റീഡിങ്സ് എത്രത്തോളം വിശ്വാസത്തോടു കൂടിയും അതുപോലെ തന്നെ പോസിറ്റീവ് എനർജിയോടും കൂടി കാണാൻ ശ്രമിക്കുന്നു, അത്രത്തോളം നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. റീഡിങ്സ് പൂർണ്ണമായും കാണാനും ശ്രമിക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് സോഴ്സ് ആണ്. അതായത് ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ എടുക്കേണ്ട തീരുമാനം എന്നൊരു എനർജിയിലാണ് ക്യൂൻ ഓഫ് സോഴ്സ് വന്നിരിക്കുന്നത്. അതായത് ഇമോഷണലി പൂർണ്ണമായും ഒരു വ്യക്തിയിലോ ഒരു സിറ്റുവേഷൻസിലോ നിങ്ങളോട് അഡിക്റ്റഡ് ആവരുത്. ഇമോഷൻസ് നിങ്ങൾ കൊണ്ടുപോയി മറ്റൊരാളുടെ ഇടയിൽ മറ്റൊരാളുടെ അടുത്ത് അടിയറ വെക്കരുത് എന്നുള്ള ഒരു എനർജിയാണ് കാണുന്നത്. അതുപോലെ നിങ്ങളോട് പറയുന്ന നിങ്ങളുടെ ചിന്തകളെയും നിങ്ങളുടെ സിറ്റുവേഷൻസിലെ നിങ്ങൾ ഉയർന്നു പറക്കുക, അതായത് നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക. നിങ്ങൾ ഒരു സ്ഥലത്ത് തന്നെ ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത വിധം നിങ്ങൾ സ്റ്റക്കാവാതെ നിങ്ങൾ നിൽക്കുക എന്നാണ് കാണുന്നത്. കൂടാതെ തന്നെ നിങ്ങളുടെ കൺട്രോളിൽ നിങ്ങളുടെ മനസ്സിനെയും നിങ്ങളുടെ ചിന്തകളെയും നിലനിർത്തുക. നിങ്ങൾ നല്ലൊരു കൺട്രോളിങ് പവർ കൊടുക്കുക എന്നാണ് കാണുന്നത്. കാരണം ഇതിനകത്തൊരു എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഉറക്കം നഷ്ടപ്പെട്ട നിങ്ങൾക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളെ അതിജീവിക്കേണ്ടി വരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. നിങ്ങളുടെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് വരാൻ പോകുന്ന അല്ലെങ്കിൽ നിങ്ങളിൽ ഉണ്ടാകുന്ന ഒരു പോസിറ്റീവിനെ നിങ്ങൾ കാണുന്നതേയില്ല. നിങ്ങൾ ഓവർ തിങ്കിങ് ചെയ്യുന്ന, സ്ട്രെസ് അനുഭവിക്കുന്ന ഒരു എനർജിയാണ്. ആവശ്യമില്ലാത്ത പല കാര്യങ്ങളെയും നിങ്ങൾ വലിച്ചു വെക്കുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. കൂടാതെ തന്നെ റിലാക്സ് ആവേണ്ട ടൈമാണിത്. നിങ്ങളുടെ വളരെയധികം റിലാക്സ് ആയിട്ട് നിങ്ങൾ ചിന്തിക്കുക. പക്ഷെ നിങ്ങൾ എന്തോ ഒരു കാര്യത്തിൽ ബന്ധനത്തിലാണ്. മറ്റുള്ളവർ നിങ്ങളെ വാച്ചിങ് ചെയ്യുന്നു എന്നുള്ളൊരു ഭയവും നിങ്ങളെ വളരെയധികം ഒരു സ്ട്രെസ് അനുഭവിക്കുന്നതിന് കാരണമാകുന്നു. നിങ്ങളറിയാതെ നിങ്ങളെ മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നു, നിങ്ങളെ അറിയാതെ വാച്ചിങ് ചെയ്യുന്നുണ്ടോ എന്നുള്ള ഒരു തോന്നലുമെല്ലാം നിങ്ങളുടെ ഉള്ളിലുണ്ട്. മാത്രമല്ല നിങ്ങൾക്ക് മറന്നു കളയാൻ പറ്റാത്ത, അതല്ലെങ്കിൽ മാറ്റിവെക്കാൻ കഴിയാത്ത വിധമാണ് നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്നതെന്നാണ് കാണുന്നത് കേട്ടോ. വളരെയധികം ഒരു ഹാർഡ് വർക്ക്, നിങ്ങൾ ആ ഒരു ബന്ധത്തിന് വേണ്ടിയിട്ട് ഇഷ്ടംപോലെ സ്ട്രഗിളിങ് ചെയ്ത് നിൽക്കുന്ന ഒരു എനർജിയാണ്. നല്ല രീതിയിൽ നിങ്ങൾ ആ ഒരു ബന്ധത്തെ കണക്റ്റ് ചെയ്യാനും ആ ഒരു ബന്ധം ഒരു ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുക, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു ഫ്യൂച്ചർ ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾ നല്ല പോലെ ഹാർഡ് വർക്ക് ചെയ്തിരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. പക്ഷേ നിങ്ങളത് ശരിക്കും അടിത്തറയോടുകൂടി നല്ല ഒരു ആത്മാർത്ഥതയോടുകൂടി തന്നെയാണ് ആ ഒരു ബന്ധത്തിൽ നിലനിന്നതെന്നാണ് കാണുന്നത്. പക്ഷേ ബ്ലെസ്സിങ്സ്, ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു, നിങ്ങൾക്ക് വളരെ ശക്തമായൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഈ ഒരു ബന്ധം സക്സസ് ആവും, ഈ ബന്ധത്തിനൊരു ഫ്യൂച്ചർ ഉണ്ട് എന്ന് നിങ്ങൾ വളരെയധികം ആഴത്തിൽ വിശ്വസിച്ചിരുന്നു. കാരണം അത്രത്തോളം പൂർണ്ണതയായിരുന്നു നിങ്ങൾക്ക് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു ബന്ധത്തിൽ എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൂടാതെ തന്നെ ബ്ലോക്കേജ് വരുന്നതും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. ഈ ഒരു ബന്ധത്തിൽ ഒരു കോൺഫിഡൻസ് നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ ഒരു ബ്ലൈൻഡ്നെസ്, അതായത് എന്താണ് നടക്കുന്നതെന്ന് ചില ടൈമിൽ മനസ്സിലാകാത്ത വിധം, അല്ലെങ്കിൽ മറ്റെന്തൊക്കെയോ നെഗറ്റീവായ എനർജികൾ നിങ്ങളിലേക്ക് കടന്നു വരുന്നു എന്നുള്ള ആ ഒരു ഇമോഷൻസും അതെല്ലാം നിങ്ങൾക്ക് കണക്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും ഈ ഒരു ബന്ധം നിങ്ങൾ എന്ത് കാര്യമാണോ മനസ്സിൽ വിചാരിച്ച് നിൽക്കുന്നത്, ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾ ഇമോഷണലി പതറരുത്, ഇമോഷണലി താഴരുത് എന്ന് തന്നെയാണ് നമുക്ക് കിട്ടുന്ന എനർജി. അതുപോലെ തന്നെ വെയിറ്റിംഗ് ചെയ്യുക, അതായത് ഈ ഒരു ബന്ധത്തിന് വേണ്ടി നിങ്ങളൊന്ന് വെയിറ്റിംഗ് ചെയ്യുക, വളരെ റിലാക്സ് ആയിട്ട്, വളരെ നിങ്ങൾ നിങ്ങളിൽ തന്നെ ഒരു ശ്രദ്ധ കേന്ദ്രീകരിക്കുക, ഫൈറ്റിംഗ് എനർജിയിൽ നിന്ന് മാറുക. ആവശ്യമില്ലാത്ത ചിന്തകളെ നിങ്ങൾ ഫൈറ്റിങ്, നിങ്ങളുടെ മനസ്സിനോട് നിങ്ങൾ നടത്തുന്ന ഫൈറ്റിങ് ചിലപ്പെങ്കിൽ പല കാര്യങ്ങളും ഓർക്കുമ്പം നിങ്ങൾക്ക് വളരെയധികം മാനസിക വിഷമം സൃഷ്ടിക്കുന്നുണ്ടാവും. കാരണം ഒരു ത്യാഗം തന്നെ നിങ്ങൾ ഈ ഒരു ബന്ധത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. വളരെ ശക്തമാകുന്ന ഒരു ത്യാഗം തന്നെ നടന്നതായിട്ട് കാണുന്നുണ്ട്. ചിലരോടൊക്കെ നിങ്ങൾ മത്സരിച്ചതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് മുന്നിൽ നിങ്ങൾ ഈ ഒരു റിലേഷന് വേണ്ടിയിട്ട് നല്ല ശക്തമായ ഫൈറ്റിംഗ് എനർജി ആയിരുന്നു നടത്തിയത്. കാരണം അവരുമായിട്ട് നിങ്ങൾ തടസ്സങ്ങളെയും തർക്കങ്ങളെയും മാറ്റി നിർത്തി നിങ്ങൾ അത്രത്തോളം പ്രാധാന്യം കൊടുത്ത ഒരു ബന്ധമാണ്. അപ്പം നിങ്ങളോട് പറയുന്നത് നിങ്ങളിത് വെയിറ്റിംഗ് ചെയ്യുക, അതായത് മൂവ് ഓൺ ചെയ്യുകയല്ല ചെയ്യേണ്ടത്, തീർച്ചയായിട്ടും വെയിറ്റിംഗ് ചെയ്യുക എന്നാണ് പറയുന്നത്. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന അതേ രീതിയിൽ ഒരു സിറ്റുവേഷൻസിലേക്ക്, അതായത് നിങ്ങൾ ഏത് രീതിയിലാണോ ഈ ഒരു ബന്ധത്തെ മാനേജ് ചെയ്യാൻ മുന്നോട്ടേക്ക് ധൈര്യത്തോടു കൂടിയും സ്ട്രെങ്തോടു കൂടിയും കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്, ആ ഒരു സിറ്റുവേഷൻസിലേക്ക് വരും. തീർച്ചയായിട്ടും നല്ലൊരു ഇമോഷണൽ ബാലൻസ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു ഫ്യൂച്ചർ നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ ഉണ്ടാക്കാൻ പറ്റുമെന്ന് തന്നെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്.
നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്ന ആ ഒരു കാര്യം, ആ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളുടെ ഡെസ്റ്റിനിയിൽ പെട്ട് ഒന്ന് തന്നെയാണ്. അത് നിങ്ങളിലേക്ക് വന്ന് ചേരും. നിങ്ങൾക്കൊരു ഇമോഷണലി ഒരു മെച്യൂരിറ്റി വരും. ശരിക്കും നിങ്ങൾക്ക് ഇമോഷണലി ഒരു മെച്യൂരിറ്റി ഇപ്പം തന്നെ വേണമെന്നാണ് കാണുന്നത്. കാരണം നിങ്ങൾക്ക് യാതൊരു രീതിയിലും ഇമോഷണലി കൺട്രോളിങ് ഇല്ല. ചിലപ്പോൾ അത് നിങ്ങളുടെ മാനസിക പിരിമുറുക്കം, നിങ്ങൾ ചിന്തിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോകാതെ അവരുടെ ഒരു റെസ്പോൺസ് നിങ്ങൾക്ക് ലഭിക്കാതെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു പ്രതികരണം നിങ്ങൾക്ക് ലഭിക്കാതെ പോകുന്നതായിരിക്കാം ആ ഒരു ഇമോഷണലി നിങ്ങൾക്കൊരു കൺട്രോളിങ് ഇല്ലാതെ പോകുന്ന മാനസിക പിരിമുറുക്കവും ശക്തമായി മറ്റ് വേറെ വേണ്ടാത്ത ഇമോഷൻസൊക്കെ പുറത്തേക്ക് വരുന്നതും സ്ട്രെസ് അനുഭവിക്കുന്നതൊക്കെ അതുകൊണ്ടാവാം. അപ്പോൾ ഒരു ഇമോഷണലി നിങ്ങളൊന്ന് സ്ട്രോങ് ആവാനാണ് പറയുന്നത് കേട്ടോ. ഇമോഷണലി നിങ്ങൾ സ്ട്രോങ് ആവുക. ടെൻ ഓഫ് സോഴ്സ് ആണ്, ഒരു കർമ്മയുണ്ട് നിങ്ങൾക്കിടയിൽ, ഒരു ബാഡ് കർമ്മ കിടപ്പുണ്ട്. ഒന്നെങ്കിൽ ഇതിനു മുമ്പ് നിങ്ങൾ മറ്റേതോ ഒരു സിറ്റുവേഷൻസിൽ പെയിൻഫുള്ളായ ഒരു സാഹചര്യം മറ്റൊരു വ്യക്തിക്ക് നൽകിയിട്ടുണ്ടാവാം. നിങ്ങളിൽ നിന്നും ഒരു ചതി വേറെ ഒരു വ്യക്തിക്ക് ചിലപ്പെങ്കിൽ ലഭിച്ചിട്ടുണ്ടാകാം. അതല്ലെങ്കിൽ നിങ്ങളുടെ മുജ്ജന്മ കർമ്മ നിങ്ങളിൽ നിൽപ്പുണ്ട് എന്ന് ചിന്തിക്കുക. നിങ്ങൾ ചെയ്ത ഏതോ ഒരു പ്രവൃത്തിയുടെ ഫലം നിങ്ങൾ പോലും അറിയാതെയോ അറിഞ്ഞോ നിങ്ങൾ ചെയ്ത മറ്റൊരു സിറ്റുവേഷൻ്റെ ഫലമാണ് നിങ്ങളിവിടെ ഈ അനുഭവിക്കുന്ന ഇമോഷണലി ഉള്ള ഒരു ചീറ്റിംഗ് എന്ന് മനസ്സിലാക്കുക. ഈ ഒരു ഹാർട്ട് ബ്രോക്കണും ഇമോഷണലി ലോസ് ആവുന്ന ആ ഒരു സിറ്റുവേഷൻസും എല്ലാം നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ കൺഫ്യൂസ്ഡ് ആക്കി കളയുന്നതുമെല്ലാം നിങ്ങളുടെ ഈ ഒരു ലൈഫിൽ ഈ ഒരു ബന്ധത്തിൽ സംഭവിക്കുന്നത് പാസ്റ്റിലെ നിങ്ങളുടെ ചില കർമ്മയാണ്. കാരണം മറ്റേതോ ഒരു സിറ്റുവേഷൻസ് ഇമോഷണലി വളരെ പെയിൻഫുള്ളായ എനർജിയോട് കൂടി നിങ്ങളെ പൂർണ്ണമായും വിട്ടുപോകേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് നിങ്ങൾക്കൊരു പശ്ചാത്തപിക്കേണ്ട, കുറ്റബോധം തോന്നേണ്ട ഒരു എനർജി നിങ്ങളിൽ തന്നെ, നിങ്ങളുടെ സോളിൽ വളരെ ശക്തമായിട്ടുണ്ടെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ ഒരു ബാഡ് കർമ്മ നിങ്ങളെ ഈ ഒരു സിറ്റുവേഷൻസിൽ പിടികൂടിയിരിക്കുന്നു എന്ന് തന്നെ മനസ്സിലാക്കുക. കർമ്മ എന്നത് അത് മുജ്ജന്മത്തിലാണെങ്കിലും വരും ജന്മങ്ങളിലാണെങ്കിലും ഈ ജന്മത്തിൽ മുൻകാലങ്ങളിലാണേലും നമ്മൾ അറിയാതെയോ അറിഞ്ഞോ ചെയ്ത കർമ്മ നമ്മളെ തേടി വരും എന്ന് തീർച്ചയായിട്ടും മനസ്സിലാക്കുക. അതിനെ അക്സെപ്റ്റ് ചെയ്യുക, നല്ല സ്ട്രെങ്ത് ആവുക. അതായത് ഇതിനെ ഞാൻ നേരിടുമെന്ന ആ ഒരു പവർഫുള്ളായ എനർജിയിലേക്ക്, അതിന് ദാരിദ്ര്യമായിക്കോട്ടെ, ഫിനാൻഷ്യൽ ലോസ് ആയിക്കോട്ടെ, എന്ത് സംഭവമാണേലും നമ്മളുടെ സോളിനെ തകർത്ത് കളയുന്ന, നമ്മളെ തകർത്ത് നമ്മളെ ലോസാക്കി കളയുന്ന, അല്ലെങ്കിൽ ബ്ലൈൻഡാക്കി കളയുന്നത്, നമ്മളെ തെറ്റുകളിലേക്കും വേദനകളിലേക്കുമൊക്കെ നമ്മളെ പിടിച്ച് തള്ളുന്നത് നമ്മുടെ ആ ഒരു കർമ്മയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിൽ നിന്ന് മുക്തി നേടുക എന്ന ലക്ഷ്യത്തിലേക്ക് നിങ്ങളുടെ സോളിനെ നിങ്ങൾ എത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഏസ് ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറയുന്ന എനർജി, അതായത് ഒന്നിൽ കൂടുതൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് വരും. തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ എടുക്കേണ്ട ഒരു തീരുമാനം എന്ന് പറഞ്ഞാൽ നിങ്ങളിലേക്ക് നിങ്ങൾ ശ്രദ്ധ കൊടുക്കുക എന്നാണ് പറയുന്നത്. മറ്റൊരു വ്യക്തിയിലോ സാഹചര്യത്തിലോ അല്ല നിങ്ങൾ ശ്രദ്ധ കൊടുക്കേണ്ടത്. നിങ്ങൾ നിങ്ങളെ തന്നെ ശരിക്കും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളെന്താണ്, നിങ്ങളിൽ സംഭവിക്കുന്നത് എന്താണെന്നുള്ള ഒരു ബോധം നിങ്ങളിലേക്ക് വരുത്തുക. കൂടാതെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചറിലേക്കും നോക്കാൻ ശ്രമിക്കുക. കാരണം ഇന്നല്ല നാളെ നമ്മളുടെ ഫ്യൂച്ചറാണ് എന്ന് മനസ്സിലാക്കുക. അപ്പം നാളെ എന്താണ്, നാളേക്ക് എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു ബോധം വരുത്തുക. അതുപോലെ നിങ്ങൾക്ക് ഒരു ബൗണ്ടറി തീർക്കാനാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾ മറ്റെല്ലാ സിറ്റുവേഷൻസിനെയും നിങ്ങളിലേക്ക് കടന്നു വരാൻ അനുവദിക്കാതെ നിങ്ങൾ നിങ്ങളിലൊരു ബൗണ്ടറി തീർത്ത് നിങ്ങളൊരു സെൽഫായ ഒരു സിറ്റുവേഷൻസിൽ നിൽക്കാൻ ശ്രമിക്കുക. മാത്രവുമല്ല, നിങ്ങൾക്ക് വരാൻ പോകുന്ന സക്സസ്, നിങ്ങൾ എന്തെങ്കിലും ഒരു സാഹചര്യത്തെ, ഈ ഒരു ബന്ധത്തെ നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നു എങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് വന്നു ചേരുമെന്നത് സത്യം തന്നെയാണ്. പക്ഷേ നിങ്ങൾ ആ ഒരു സത്യം മനസ്സിലാക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്കൊരു ബൗണ്ടറി, അതായത് ഇമോഷൻസിനെ നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ അടിയറ വെക്കുക എന്ന എനർജീനെ എടുത്ത് കളഞ്ഞേ പറ്റൂ. നിങ്ങൾക്കൊരു സെൽഫ് ലവ്, സെൽഫ് റെസ്പെക്റ്റ് എന്ന ആ ഒരു ബൗണ്ടറിയിൽ പൂർത്തീകരിച്ച് നിർത്തുക എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നൈൻ ഓഫ് കപ്സ് ആണ്. നിങ്ങളുടെ സിറ്റുവേഷൻസിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആകുക. നിങ്ങൾ പൂർണ്ണമായും ഒരു പോസിറ്റീവ് എനർജിയിലേക്ക് മാറാനാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളിൽ നിങ്ങൾ വളരെ ശക്തമായി ഫോക്കസിങ് ചെയ്യുക. കാരണം വെല്ലുവിളികളെ അതിജീവിക്കുക. പാസ്റ്റിലെ പല കാര്യങ്ങളെയും ഹോൾഡ് ചെയ്ത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാതെ ആ ഒരു സിറ്റുവേഷൻസിനെ എല്ലാം ഹീലാക്കി കളയുക. നിങ്ങളിൽ നിന്നും അതിനെ എടുത്ത് മാറ്റിയിട്ട് നിങ്ങൾക്ക് ചുറ്റും ഇപ്പോൾ നിങ്ങൾ നേരിടുന്ന വെല്ലുവിളികളെ അതിജീവിക്കാനും നിങ്ങളിൽ നിങ്ങൾ ഫോക്കസിങ് ചെയ്യുക. നിങ്ങൾ എന്താണെന്നുള്ള ഒരു സാറ്റിസ്ഫാക്ഷനും ഹാപ്പിനെസ്സിലേക്ക് നിങ്ങൾ മാറുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വന്നു ചേരും എന്ന് 100% നമുക്ക് എനർജി ലഭിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളിൽ നിങ്ങൾ ഫോക്കസിങ് ചെയ്യണം. നിങ്ങളുടെ വ്യക്തിത്വത്തെ മറ്റൊരു സ്ഥലത്ത് അടിയറ വെക്കാതെ നിങ്ങൾ സ്ട്രോങ് എനർജിയിലേക്ക്, നിങ്ങൾ ഞാനെന്ന ആ ഒരു ഭാവത്തിലേക്ക് തിരിച്ചു വരാനാണ് പറയുന്നത്. നിങ്ങളുടെ ആ ഒരു പോസിറ്റീവ് എനർജിയും നിങ്ങളുടെ കഴിവും എല്ലാം നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിനൊരു പൂർണ്ണത ലഭിക്കുകയുള്ളൂ എന്നത് 100% ഉറപ്പാണ്. അതുകൂടാതെ തന്നെ ഇമോഷണലി ഒരു പുതിയൊരു ഇമോഷൻ ബാലൻസിലേക്ക് കൊണ്ടുവരിക. നിങ്ങൾ ഈ ഒരു ബന്ധത്തിന് വേണ്ടി വെയിറ്റിംഗ് ചെയ്യുക എന്ന് തന്നെയാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് ആ ഒരു ബന്ധം തിരിച്ചു വരും. ഇതിൽ നിന്നും വിട്ടു പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇതിനെ ഫോക്കസിങ് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഫോക്കസിങ് ചെയ്യാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ആഴത്തിലുള്ള ഒരു എനർജിയിലോടുകൂടി തന്നെ നിങ്ങളിലേക്ക് ആ ഒരു ബന്ധം വരും. പക്ഷേ നമ്മളാ പറഞ്ഞ രീതിയിലായിരിക്കണം നിങ്ങൾ. സെൽഫ് ലവ്, സെൽഫ് റെസ്പെക്റ്റ് എന്ന ഒരു എനർജിയിൽ നിങ്ങൾക്ക് നേടാവുന്ന, നിങ്ങളിൽ ഫോക്കസിങ് ചെയ്യേണ്ടതായ കാര്യങ്ങളെയെല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, നേടിയെടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾ നിരാശയെ ഒഴിവാക്കാനാണ് പറയുന്നത് കേട്ടോ. സിക്സ് ഓഫ് കപ്സ് ആണ്. വളരെയധികം നിരാശ, പാസ്റ്റിലെ ആ ഒരു സിറ്റുവേഷൻസ്, പാസ്റ്റിൽ നിങ്ങൾ അനുഭവിച്ച ഒരു ഹാപ്പിനെസ്സിനെ സന്തോഷത്തെയും കുറിച്ച് ചിന്തിച്ച് നിങ്ങൾ ഇപ്പം ഇമോഷണലി ഡൗൺ ആയിട്ട് നിങ്ങളിൽ തന്നെ ശ്രദ്ധ കൊടുക്കാനോ നിങ്ങളുടെ ജോലിയിൽ ശ്രദ്ധ കൊടുക്കാനോ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ നിങ്ങൾ പല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടവരുണ്ടാവും. അവരിലൊന്നും ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ ആ ഒരു സിറ്റുവേഷൻസിൽ അന്നുണ്ടായ ഒരു സന്തോഷത്തിനെയും ആ ഒരു സെലിബ്രേഷനെയൊക്കെ നിങ്ങളിപ്പോഴും ക്യാരി ചെയ്ത് മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നു. ആ ഒരു സിറ്റുവേഷൻസ് മാറി നിങ്ങളൊരു സ്ട്രോങ് എനർജി, ഒരു ഇൻസ്പിറേഷൻ, പുതിയൊരു തുടക്കം, ചില ഓപ്പർച്യൂണിറ്റീസുകൾ നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയത് വരുന്നതിനെ കാണാനും അതിലൂടെ ഒരു ഗ്രോത്ത് നേടാനും ശ്രമിക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകൾ, അതുപോലെ പുതിയ പുതിയ ബ്ലെസ്സിങ്സിൻ്റെ ഡോർ ഓപ്പണിംഗ് ഒക്കെ ആവുന്നുണ്ട് നിങ്ങളുടെ മുമ്പിൽ. ഇതൊന്നും നിങ്ങൾ കാണുന്നില്ല. നിങ്ങളിൽ പലരും പറയുന്നുണ്ട്, ഞാൻ കുറേ കാലം കൊണ്ട് റീഡിങ്സ് കേൾക്കുന്നു, കുറേ കാലം കൊണ്ട് അഫർമേഷൻസ് പറയുന്നു, കുറേ കാലം കൊണ്ട് ഓരോ വർക്കുകളും സ്പെൽ വർക്കുകളും ചെയ്യുന്നു, എനിക്ക് ഒരു പ്രയോജനവും ഇല്ല എന്ന് പറയുമ്പം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. നിങ്ങളിതെല്ലാം കേട്ടിട്ട് എവിടെയെങ്കിലും കിടന്നുറങ്ങിയിട്ട് കാര്യമില്ല. നിങ്ങൾ ഉണർന്ന് പ്രവർത്തിച്ചിട്ടേ കാര്യമുള്ളൂ എന്ന് മനസ്സിലാക്കുക. നമ്മളീ പറയുന്നത് കേട്ടു, ഓക്കെ, അത് കഴിഞ്ഞു, നിങ്ങൾ നെക്സ്റ്റ് അടുത്ത എന്തെങ്കിലും പിന്നെ മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് പോയി, ഇതെവിടെ അവസാനിപ്പിച്ചിട്ട് കാര്യമില്ല. അതുപോലെ നിങ്ങളോടൊരു ഗോൾ അച്ചീവ് ചെയ്യണം നമുക്ക് നെക്സ്റ്റ് ഇയർ എന്ന് പറഞ്ഞു. അപ്പം ഈ ഒരു വർഷം എൻഡിങ് ആകുമ്പോഴത്തേനും നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നേടണമെന്ന് പറഞ്ഞെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി പ്രയത്നിക്കണം. നിങ്ങളതിനെ എന്ത് ചെയ്യണം, മാനിഫെസ്റ്റിങ് ചെയ്യണം. അതിനെ അഗാധമായിട്ട് ആഗ്രഹിച്ച് അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രവർത്തിക്കുകയും കൂടി ചെയ്താൽ മാത്രമാണ് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അങ്ങനെയുള്ള വിഡ്ഢിത്തങ്ങളൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങൾ പ്രവർത്തിക്കുക, ഉണർന്ന് പ്രവർത്തിക്കുക കേട്ടോ. ഡെത്ത് ആൻഡ് റീബർത്താണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു ബന്ധം എൻഡിങ്ങിലാണ്, ഒരു കാർമിക് സിറ്റുവേഷൻസിലാണ്, നിങ്ങളൊരു കർമ്മയുടെ എൻഡിങ് പൊസിഷനിലാണ് നിൽക്കുന്നത്. ഈ ഒരു കാര്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ അനുഭവിച്ച ആ ഒരു ഷോക്കിങ്ങും എല്ലാം ലോസും, അതായത് പവർ ലോസും എല്ലാം സംഭവിച്ച് നിൽക്കുന്ന ഈ എനർജിയിൽ നിന്നും നിങ്ങൾക്ക് ശക്തമായൊരു റീബർത്ത് വരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ പെട്ട് നിൽക്കാതെ, നിങ്ങൾ പകച്ച് നിൽക്കാതെ എന്ത് ചെയ്യണം, ആൻസൈറ്റി ഡിപ്രഷനിനെയൊക്കെ നിങ്ങൾ എടുത്ത് മാറ്റിയിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോകാനാണ് പറയുന്നത്. ദ ഹെർമിറ്റാണ്, ഹീലാവാനാണ് പറയുന്നത്. വളരെ ശക്തമായ, അതായത് നിങ്ങൾ ബുദ്ധിപൂർവം പ്രവർത്തിക്കൂ എന്നാണ് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുപാടിൽ നിങ്ങൾക്കുള്ള കാര്യങ്ങളെ നിങ്ങൾ ബുദ്ധിപൂർവം പ്രവർത്തിക്കാൻ, നിങ്ങൾ എന്നിട്ട് മുന്നോട്ട് പോകുക. അല്ലാണ്ട് നിങ്ങൾ നിങ്ങളിലേക്ക് ഉൾവലിഞ്ഞു, അതല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളിലും നിന്നും മാറി നിന്നിട്ടോ നിരാശപ്പെട്ടിട്ടോ നെഗറ്റീവായ തോട്ട്സുകളെ കൊണ്ടും നിറച്ചിട്ടോ ഒന്നും കാര്യമില്ല. നിങ്ങൾ നല്ല ഒരു മെൻ്റൽ ക്ലാരിറ്റിയിലും ഇൻ്റലക്ച്വലി പവർഫുൾ ആവാനുമാണ് പറയുന്നത്. നിങ്ങളുടെ ബുദ്ധി നിങ്ങൾ ഉപയോഗിക്കുക. നിങ്ങൾ നല്ലൊരു മൈൻഡ് ക്ലാരിറ്റിയിൽ കൊണ്ടുവരിക. നിങ്ങൾക്ക് ശക്തമാകുന്ന മുന്നോട്ടേക്ക് ഉയർന്നു പോകാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ മാർഗങ്ങളെയും യൂസ് ചെയ്യുക. എന്തും ഒരു ചെറിയ ഒരു വഴി പോലും നിങ്ങൾക്ക് മുമ്പിൽ അടയാത്ത വിധം നിങ്ങൾ സ്ട്രോങ് ആവുക എന്നാണ് പറയുന്നത്. ഇതെല്ലാം നിങ്ങൾ അവസാനം എത്തിച്ചേരുന്ന നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണത്തിലേക്കായിരിക്കും. ഒരു പുതിയ ഇമോഷൻസ്, പുതിയൊരു സ്വപ്നം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. നിങ്ങൾ സക്സസ് ആയാൽ, നിങ്ങൾ ഇമോഷണലി നല്ലൊരു സ്ട്രോങ് എനർജിയിലെത്തിയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങളുടെ ആ ഒരു ബന്ധത്തിൽ നല്ലൊരു മാറ്റം വന്നു ചേരും. അത് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റുമെന്നാണ് കാണുന്നത്. ടെൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഏറ്റവും നല്ല ബ്ലെസ്സിങ്സോട് കൂടി, ഏറ്റവും ഒരു പൂർണ്ണതയോട് കൂടി, അതായത് ഒരു നല്ല പോസിറ്റീവ് എനർജിയോട് കൂടി അബണ്ടൻസും എല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് വരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ സാമ്പത്തിക ഭദ്രതയും സന്തോഷവും നിറഞ്ഞ ഒരു നല്ല ഒരു കുടുംബ ജീവിതം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു എനർജി നിങ്ങൾക്ക് പൂർത്തീകരിച്ചെടുക്കാൻ പറ്റും. കൺഫ്യൂഷൻ, അതായത് ഒന്നിൽ കൂടുതൽ പ്രയോറിറ്റി മനസ്സിൽ വെക്കരുത് എന്നാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങളിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ സപ്പോർട്ടിങ് ചെയ്തിരിക്കും. നിങ്ങൾ എത്രത്തോളം പോസിറ്റീവ് എനർജിയിലേക്ക് ഉയരുന്നുവോ അത്രത്തോളം നിങ്ങളുടെ ജീവിതത്തിലേക്ക് മറ്റുള്ളവരുടെ സപ്പോർട്ടിങ്ങും സാന്നിധ്യവും ലഭിച്ചിരിക്കുമെന്നാണ് കാണുന്നത്. തേർഡ് സിറ്റുവേഷൻസിനെയൊക്കെ എൻഡിങ് ആക്കുന്ന ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ എത്രത്തോളം പോസിറ്റീവും സ്ട്രോങ്ങും നിങ്ങൾ സക്സസ്സും ആകുന്നുവോ അത്രത്തോളം തേർഡ് സിറ്റുവേഷൻസ് എന്ത് സാഹചര്യമായാലും അതവിടെ എൻഡിങ് ആയിരിക്കും എന്നതിന് ഒരു സംശയവുമില്ല കേട്ടോ. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ ശരിക്കും നിങ്ങളുടെ ബന്ധത്തിൽ എന്താണ് സംഭവിച്ചതെന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഇതിനകത്ത് മറ്റൊരു ഫീമെയിൽ എനർജി അല്ലെങ്കിൽ മറ്റൊരു എനർജിയുടെ ഒരു ഇത് കാണുന്നുണ്ട്. ഒന്നെങ്കിൽ ഒരു മദറിൻ്റെ സാന്നിധ്യമാവാം നിങ്ങളുടെ ബന്ധത്തിന് മാറ്റം വന്നത്, അല്ലെങ്കിൽ മറ്റൊരു എനർജി ഇതിനകത്ത് വന്നിരുന്നു. വളരെ ശക്തമായി ഇമോഷണലി കണക്റ്റ് ചെയ്യുന്ന ഒരു തേർഡ് സിറ്റുവേഷൻസ് ഇതിനകത്ത് വന്നതായിട്ട് കാണുന്നുണ്ട്. അവിടെ വളരെ വളരെ നല്ല രീതിയിൽ ആഴത്തിലുള്ളൊരു റീയൂണിയൻ സംഭവിച്ചു എന്നാണ് കാണുന്നത് കേട്ടോ. അവർ ഫ്യൂച്ചർ ലൈഫ് ഒരു പ്ലാനിങ്, ഒരു ഫ്യൂച്ചർ പ്ലാനിങ് സൃഷ്ടിക്കപ്പെട്ടതായിട്ടാണ് കാണുന്ന നിങ്ങളുടെ ബന്ധത്തിൽ. തീർച്ചയായിട്ടും മറ്റൊരു എനർജി ഇതിനകത്ത് കണക്റ്റ് ആയിട്ടുണ്ട്. പക്ഷെ അതൊരു കാർമിക് സിറ്റുവേഷൻസ് ആണെന്ന് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക. അതിനൊരു പൂർണ്ണതയില്ല, വെറുമൊരു അഡിക്ഷൻ മാത്രമേ ഉള്ളൂ. ഒന്നെങ്കിൽ ഭൗതികമായ, അതായത് ഫിനാൻഷ്യലോ മറ്റു കാര്യങ്ങളോ അല്ലെങ്കിൽ സൗന്ദര്യമോ മറ്റു അട്രാക്ഷൻ തോന്നിയ ഒരു അഡിക്ഷൻ മാത്രമായിരിക്കാം. അതല്ലെങ്കിൽ ഫിസിക്കലി ഉള്ള ഒരു അഡിക്ഷൻസിലേക്കായിരിക്കാം ഈ ഒരു റിലേഷൻ പോയിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ബന്ധത്തിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ ഒരു കടന്ന്, അതായത് തേർഡ് സിറ്റുവേഷൻസിൽ ബന്ധനത്തിലായി നിങ്ങൾക്കിടയിൽ ഒരു നെഗറ്റീവ് എനർജി, ഒരു ശത്രുതാഭാവം നിറച്ചു എന്ന് തന്നെയാണ് നമുക്ക് കിട്ടുന്ന എനർജി. അവിടെ വളരെയധികം ഒരു ബ്ലെസ്സിങ്സ് പ്രതീക്ഷിച്ചു, ഒരു വിജയം പ്രതീക്ഷിച്ചു, അതുപോലെ ഒരുപാട് അവസരങ്ങളെയും പ്രതീക്ഷിച്ചതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും വളരെ ശക്തമായ ഒരു ബോണ്ടുള്ള ഒരു ഇമോഷൻസിൽ പെട്ടുപോയി എന്നാണ് കാണുന്നത്. ഫിനാൻഷ്യലായിട്ടൊക്കെ വളരെയധികം ഒരു എനർജി അവിടെ കണക്റ്റഡ് ആയിരുന്നു. ഫിനാൻഷ്യൽ സപ്പോർട്ടിങ് ഉണ്ടായിരുന്നു, വളരെ ശക്തമായിട്ടൊരു ഫിനാൻസ് പരമായൊരു കൊടുക്കൽ വാങ്ങലുകൾ നടന്നിട്ടുണ്ട്. മാത്രവുമല്ല മുന്നോട്ടേക്ക് പല പ്രതീക്ഷകളും ജീവിതത്തിൽ വളരെ സക്സസ് ആകും എന്നുള്ള ആ ഒരു വിശ്വാസമുണ്ടായിരുന്നു. വളരെ ഹാപ്പിനെസ് നിറഞ്ഞ ഒരു തേർഡ് സിറ്റുവേഷൻസ്, മതിമറന്ന സന്തോഷമാണ് അവിടെ ലഭിച്ചത്. അതായത് ഇമോഷണലി എന്തൊക്കെയോ കാര്യങ്ങളിൽ നിങ്ങളുടെ വ്യക്തി വിഷമിച്ച് തകർന്ന് നിന്ന സമയത്ത് ആ ഒരു ഇമോഷൻസിനെ ബാലൻസ് ചെയ്യാൻ പാകത്തിന് ഈ ഒരു പേഴ്സണിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ സ്റ്റക്കായിരുന്നു നിങ്ങളുടെ പേഴ്സൺ. രണ്ട് സിറ്റുവേഷൻസിനെയും അതിജീവിക്കാൻ അല്ലെങ്കിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകുക എന്നത് ഡിഫിക്കൽറ്റി ആയിരുന്നു. അപ്പോൾ ഇതിലൊരു സാഹചര്യത്തിൽ, അതായത് കൂടുതൽ എനർജി ലഭിച്ച, കൂടുതൽ സപ്പോർട്ടിങ്ങും കൂടുതൽ ആകർഷണവും തോന്നിയ ആ ഒരു സിറ്റുവേഷൻസിലേക്ക് ഫോക്കസിങ് ചെയ്തു എന്നാണ് കാണുന്നത്. എന്തായാലും അവർ വളരെയധികം നല്ലൊരു ഗൈഡൻസ് ആയിരുന്നു, അവർക്ക് വളരെ നല്ലൊരു സപ്പോർട്ടിങ് ലഭിച്ചു. അതുപോലെ തന്നെ നിങ്ങളുടെ ബന്ധത്തിൽ പേരൻസിൻ്റെ ഒരു എനർജിയും കാണുന്നുണ്ട്. നെഗറ്റീവായ പേരൻസിൻ്റെ കൈകടത്തലുകളും നിങ്ങൾക്കിടയിൽ ഒരു ബന്ധത്തിൻ്റെ ആ ഒരു ശക്തി നഷ്ടപ്പെടുത്തിയതായിട്ട് കാണുന്നു. എനിക്ക് തോന്നുന്നു ചിലതൊക്കെ ഒരു വിവാഹ ബന്ധത്തിൽ വന്ന് നിന്ന കാര്യങ്ങളാണ് അവിടെ നിന്നും ലോസായി നഷ്ടപ്പെട്ടു പോയതായിട്ട് കാണുന്നത് കേട്ടോ. ചിലത് നിങ്ങളുമായിട്ടുള്ളൊരു വിവാഹം, സ്ട്രോങ് ആയൊരു വിവാഹ ബന്ധം വരെ എത്തിയ റിലേഷൻഷിപ്പ് വരെ ഇവിടെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതുപോലെ തെറ്റായ ഗൈഡൻസ്, നിങ്ങളുടെ ഏത് റിലേഷൻ ആയിക്കോട്ടെ നിങ്ങൾ മനസ്സിലാക്കുന്ന ആ നിങ്ങളെ തമ്മിലൊരു തെറ്റായ ഗൈഡൻസ് ലഭിച്ചതിൻ്റെ ഫലമായിട്ടും നിങ്ങളോടുണ്ടായിരുന്ന ആ ഒരു സ്നേഹം, ആത്മാർത്ഥത ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ നഷ്ടപ്പെട്ടു പോയതായിട്ടാണ് കാണുന്നത്. എന്തായാലും നിങ്ങളുടെ വ്യക്തി വളരെയധികം ജസ്റ്റിസ്, അവർ ചെയ്ത പ്രവൃത്തിയുടെ ഫലമാവാം അല്ലെങ്കിൽ അവർ പെട്ടുപോയതിൻ്റെ ഫലമാവാം, ജസ്റ്റിസ് നേരിട്ടുകൊണ്ടിരിക്കുന്നു. വളരെയധികം ഒരു എന്താ പറയുക, നെഗറ്റീവ് എനർജിയിലൂടെ, നെഗറ്റീവായ സിറ്റുവേഷൻസിലൂടെയാണ് കടന്നു പോകുന്നത്. അവർക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അവർക്ക് പറഞ്ഞു തീർക്കാൻ പറ്റാത്ത വലിയ വലിയ നഷ്ടങ്ങളിലൂടെയാണ് ആ ഒരു പേഴ്സൺ ഇപ്പോൾ കടന്നു പോകുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. എന്തായാലും എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസണേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് നിങ്ങൾക്കൊരു പോസിറ്റീവായ ഒരു എനർജി ലഭിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you.